ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. A C C പതിനഞ്ചിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ ലേഖനം മൂന്നാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ട്: നിങ്ങളുടെ പ്രത്യാശയെപ്പറ്റി വിശുദ്ധീകരണം ആവശ്യപ്പെടുന്ന ഏവരോടും മറുപടി പറയാൻ സദാ സന്നദ്ധരായിരിക്കുവിൻ, എന്നാൽ അത് ശാന്തതയോടെയും ബഹുമാനത്തോടെയുമായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഈ പ്രത്യാശയെപ്പറ്റി നമുക്ക് തന്നെ ചില സംശയങ്ങളുണ്ടാകാം. നമ്മുടെ വിശ്വാസത്തെപ്പറ്റി പല വിശുദ്ധീകരണങ്ങളും ആവശ്യപ്പെട്ടുകൊണ്ട് പലരും നമ്മളെ സമീപിച്ചെന്നും വരാം. ഈ ചോദ്യങ്ങളുടെയൊക്കെ മുൻപിൽ വിശ്വാസമുള്ളവർ പോലും പതറിപ്പോവുക സ്വാഭാവികമാണ്. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എങ്ങനെ നമ്മുടെ വിശ്വാസ സംബന്ധമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് ആധികാരികമായി ലളിതമായി വിശുദ്ധ ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കി നമുക്ക് ഉത്തരം പറയാനായിട്ട് സാധിക്കും? അതാണ് നമ്മളിന്നിവിടെ ചർച്ച ചെയ്യുക. നമുക്കറിയാം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിലുള്ള വിശ്വാസം ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഏറ്റവും തനിമയാർന്നിട്ടുള്ള ഒരു പ്രത്യേകതയാണ്. യഹൂദരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒരുപോലെ ഏകദൈവ വിശ്വാസികളാണ്. എന്നാൽ ദൈവം ത്രിത്വമാണ് എന്ന വിശ്വാസത്തിലൂടെ ക്രൈസ്തവ വിശ്വാസം ഈ വിശ്വാസങ്ങളിൽ നിന്നെല്ലാം വളരെ വ്യതിരക്തവുമാണ്. ഏറ്റവും അടിസ്ഥാനപരമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ത്രിത്വ രഹസ്യം എന്ന് പറയുന്നത് ഒരു ദൈവ രഹസ്യമാണ്. അതുകൊണ്ട് തന്നെ അതിനെ വ്യാഖ്യാനിച്ചവർ പലരും അബദ്ധങ്ങളിൽ ചെന്ന് ചാടിയിട്ടുമുണ്ട്. വിശുദ്ധ അഗസ്റ്റിനെ കുറിച്ചിട്ടുള്ള ഒരു കഥ ഇങ്ങനെയാണ്. വിശുദ്ധ അഗസ്റ്റിൻ ത്രിത്വ രഹസ്യം ധ്യാനിച്ചുകൊണ്ട് കടൽ തീരത്തുകൂടെ നടന്നു പോവുകയായിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരു കുട്ടി ആ കടലിൽ നിന്ന് ചെറിയ ഒരു കക്കയിൽ വെള്ളം കോരി കടൽക്കരയിലുള്ള ഒരു കുഴി നിറയ്ക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അഗസ്റ്റിൻ ചെന്ന് ഈ കുട്ടിയുടെ അടുത്ത് ചെന്ന് അവനോട് ചോദിക്കുകയാണ്, നീ എന്താണ് ചെയ്യുന്നത്? അപ്പോൾ ആ കുട്ടി അഗസ്റ്റിനോട് പറയുകയാണ്, ഞാൻ ഈ കടലിലെ വെള്ളം വറ്റിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അഗസ്റ്റിൻ ആ കുട്ടിയോട് അവൻ ചെയ്യുന്ന ആ പ്രവൃത്തിയുടെ അപ്രായോഗികതയെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ ആ കുട്ടി അഗസ്റ്റിനോട് തിരിച്ചു പറയുകയാണ്, ഞാൻ ഈ കക്ക കൊണ്ട് കടൽ പറ്റിക്കുന്നതിനേക്കാൾ എത്രയോ ശ്രമകരമാണ് അങ്ങ് അങ്ങയുടെ ഈ തല കൊണ്ട് ത്രിത്വരഹസ്യത്തെ മനസ്സിലാക്കുന്നത്. സ്നേഹമുള്ളവരെ, ഈ കഥയുടെ യാഥാർത്ഥ്യവും ഈ കഥയുടെ പശ്ചാത്തലവുമൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ കഥ നമുക്ക് പറഞ്ഞു തരുന്ന അതിൻ്റെ യാഥാർത്ഥ്യം, ആ കഥയുടെ യാഥാർത്ഥ്യം, അതിൻ്റെ പൊരുളാണ് ഇവിടെ ഏറ്റവും പ്രസക്തമായിട്ടുള്ളത്.
പരിശുദ്ധ ത്രിത്വം എന്ന് പറയുന്നത് മനുഷ്യബുദ്ധിക്ക് അതീതമായിട്ടുള്ള രഹസ്യമാണ്. അതുകൊണ്ട് തന്നെ ദൈവം എന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യബുദ്ധിക്ക് വഴങ്ങാത്ത ഒരു സത്യവുമാണ്. ഇത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. പരിശുദ്ധ ത്രിത്വം മനുഷ്യബുദ്ധിക്ക് അതീതമായിട്ടുള്ള രഹസ്യമാണ്. അതുകൊണ്ട് ദൈവം മനുഷ്യബുദ്ധിക്ക് വഴങ്ങാത്ത ഒരു സത്യവുമാണ്. ഈ ത്രിത്വത്തിലെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവത്തിലെ പുത്രനായിട്ടുള്ള ഈശോ മിശിഹായെ കുറിച്ചാണ് നമ്മളിന്ന് ചിന്തിക്കുക. ഈശോ മിശിഹ ദൈവമാണോ എന്നുള്ള ചോദ്യമാണ് നമ്മൾ കൂടുതലായിട്ട് ഇവിടെ നമ്മൾ അടിസ്ഥാനപരമായിട്ട് ചിന്തിക്കുന്ന വിഷയമെന്ന് പറയുന്നത്. നമുക്കറിയാം, ഇതര മതങ്ങളിൽ നിന്നും വളരെയധികം ചോദ്യങ്ങൾ ഈ ഒരു ആശയത്തെ ആധാരമാക്കി പലപ്പോഴും ഉയർന്നു കേൾക്കാറുണ്ട്. ഈശോ മിശിഹ ദൈവമാണോ? അങ്ങനെ നമ്മളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എങ്ങനെ നമുക്ക് വളരെ ലളിതമായിട്ട് ഉത്തരം പറയാം എന്ന് നമുക്കിവിടെ ചിന്തിക്കാം. നമുക്ക് ആദ്യമായിട്ട് ഈശോ മിശിഹായുടെ ദൈവത്വത്തെക്കുറിച്ച് നമ്മുടെ സഭ എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാം. ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ അർത്ഥം അവിടുന്ന് പകുതി ദൈവവും പകുതി മനുഷ്യനും ആകുന്നു എന്നല്ല. അതുമല്ലെങ്കിൽ ദൈവപ്രകൃതിയും മനുഷ്യപ്രകൃതിയും കലർന്ന ഒരു മിശ്ര പ്രകൃതിയാണ് ക്രിസ്തുവിനുണ്ടായിരുന്നത് എന്നും യാതൊരു അർത്ഥവുമില്ല. പക്ഷേ എന്താണ് അതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്ന് പറയുന്നത്? അവിടുന്ന് യഥാർത്ഥ ദൈവമായിരിക്കെ തന്നെ യഥാർത്ഥ മനുഷ്യനായി. അതിനാൽ അവിടുന്ന് ഒരേ സമയം പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമാണ്. ഒരു കാര്യത്തിൽ മാത്രം അവിടുന്ന് നമ്മളിൽ നിന്നും വ്യത്യസ്തനാണ്. അത് ഹെബ്രായർക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ നാലാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിൽ ഹെബ്രായ ലേഖകൻ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളിലും നമ്മെപ്പോലെ പരീക്ഷിക്കപ്പെട്ടവനാണവൻ. ഒരിക്കലും പാപം ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ കാര്യങ്ങളിലും നമ്മെപ്പോലെ അവൻ പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അതിനാൽ തൻ്റെ ദൈവത്വവും തൻ്റെ മനുഷ്യത്വവും തമ്മിൽ വേർപെടുത്താത്ത വിധം ക്രിസ്തു ഒരേ സമയം യഥാർത്ഥ ദൈവവും യഥാർത്ഥ മനുഷ്യനുമാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഈ വിശ്വാസത്തിനെതിരായിട്ട് വളരെയധികം പാഷണ്ഡതകൾ നമ്മുടെ സഭയിലുണ്ടായിട്ടുണ്ട്. അഡോപ്ഷനിസം, ജോസറ്റിസം, ആര്യനിസം, അപ്പോളാനിസം എന്ന് തുടങ്ങിയിട്ടുള്ള പാഷണ്ഡതകളൊക്കെ പരിശുദ്ധ ത്രിത്വത്തെയും അതുപോലെ തന്നെ ഈശോയുടെ ദൈവത്വത്തെയും മനുഷ്യത്വത്തെയും കുറിച്ചിട്ടുള്ള പാഷണ്ഡതകളാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് നമ്മൾ ചിന്തിക്കുക ഈശോയെക്കുറിച്ചിട്ടുള്ള ഇസ്ലാമിക കാഴ്ചപ്പാട് എന്ന് എന്താണ് എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ സുവിശേഷങ്ങൾ അവതരിപ്പിക്കുന്ന ഈശോ മിശിഹായിക്ക് സമാന്തരമായിട്ടൊരു കഥാപാത്രത്തെ ഖുറാൻ അവതരിപ്പിക്കുന്നുണ്ട്. ഈസ എന്നാണ് അതിന് പേര് നൽകിയിരിക്കുന്നത്. ചിലപ്പോഴൊക്കെ നമ്മൾ ക്രിസ്ത്യാനികൾ ഈ ഈസായാണ് ബൈബിളിലെ ഈശോ മിശിഹ എന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. നമ്മൾ ആ വ്യത്യാസം വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ബൈബിളിലെ ഈശോയും ഖുറാനിലെ ഈസായും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, ബൈബിളിലെ ഈശോ എന്ന വ്യക്തി യഥാർത്ഥ ദൈവവും യഥാർത്ഥ ദൈവപുത്രനും മനുഷ്യനുമാണ്. എന്നാൽ ഖുറാനിൽ അവതരിപ്പിച്ചിരിക്കുന്ന ഈസ എന്ന കഥാപാത്രം അത് ഒരു പ്രവാചകൻ മാത്രമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇത്തരത്തിൽ ഈശോയുടെ ദൈവത്വത്തെ നിഷേധിക്കുന്ന ചില വാദങ്ങൾ ക്രൈസ്തവരോട് പലരും ചോദിക്കാറുണ്ട്. ആ ചോദ്യങ്ങൾ നമ്മോട് ചോദിക്കുമ്പോൾ നമ്മൾ പലരും നിശബ്ദരായിട്ട് പോകാറുണ്ട്.
ചില സംഭാഷണങ്ങളിലെങ്കിലും നമ്മളോട് ചിലർ ഈശോ ദൈവമാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ചിലപ്പോൾ തമാശയ്ക്ക് ചോദിക്കാറുണ്ട്, സീരിയസ് ആയിട്ടൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ട്. ഈശോ ദൈവമാണോ എന്ന് എവിടെയെങ്കിലും ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ട്. ഇങ്ങനെ ചോദിക്കുമ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച് നമുക്കുണ്ടാകേണ്ട അറിവ് വളരെ പ്രധാനപ്പെട്ടതാണ്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായിട്ടുള്ള ഏകജാതനാണ് അവിടുത്തെ നമുക്ക് വെളിപ്പെടുത്തിയത്. ഇത് നമ്മളോട് ചോദിക്കുന്നവർക്ക് കൊടുക്കാനുള്ള വളരെ വ്യക്തമായിട്ടുള്ള ഉത്തരമാണ്. പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതനാണ് അവിടുന്ന് നമുക്ക് അവിടുത്തെ നമുക്ക് വെളിപ്പെടുത്തിയത്. ഇത് വളരെ വ്യക്തമായിട്ടുള്ള ഉത്തരമാണ്. രണ്ടാമതായിട്ട് നമ്മൾ സുവിശേഷം വായിച്ചു പോകുമ്പോൾ ശിഷ്യന്മാർ ഈശോയുടെ ദൈവത്വത്തെ അംഗീകരിക്കുകയും ഈശോയുടെ ദൈവത്വത്തെ ഏറ്റുപറയുകയും ചെയ്യുന്ന ഭാഗങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പത്രോസ്ലിഹ പത്രോസ്ലിഹായുടെ വിശ്വാസ പ്രഖ്യാപനവും തോമാസ് ലിഹായുടെ വിശ്വാസ പ്രഖ്യാപനവുമാണ്. മത്തായിയുടെ സുവിശേഷം പതിനാറാമത്തെ അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ പത്രോസ്ശ്ലീഹാ ഈശോയോട് ഏറ്റുപറയുന്നുണ്ട്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായിട്ടുള്ള മിശിഹായാണ്. ഈ ഒരു പ്രഖ്യാപനത്തോട് ചേർന്ന് നിന്ന് തന്നെ തോമാസ് ലിഹ പറയുന്ന കാര്യവും നമുക്ക് യോഹന്നാന്റെ സുവിശേഷം ഇരുപതാമത്തെ അധ്യായം ഇരുപത്തി എട്ടാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്. എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്ന് തോമാസ് ലിഹ ഈശോയെ നോക്കി ഏറ്റു പറയുന്നുണ്ട്. ഇതെല്ലാം ഈശോയാണ് ദൈവമെന്ന്, ഈശോ ദൈവമാണെന്ന് നമുക്ക് സമർത്ഥിക്കാവുന്ന ഉദാഹരണങ്ങളാണ്. ഇനിയുള്ളൊരു ചോദ്യം എന്ന് പറയുന്നത്, ഈശോ ദൈവമാണെന്ന് സ്വയം എവിടെയെങ്കിലും അവകാശപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ്. സ്നേഹമുള്ളവരെ, ഇതിന് നമുക്ക് പറയാൻ പറ്റുന്ന ഏറ്റവും വളരെ ലളിതമായിട്ടുള്ള ഉത്തരം, താൻ ദൈവമാണ് എന്നുള്ള സത്യം ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് ഈശോയുടെ കുരിശുമരണം എന്ന് പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഇതുമൂലം അവനെ വധിക്കാൻ യഹൂദർ കൂടുതലായിട്ട് പരിശ്രമിച്ചു. കാരണം അവൻ സാബത്ത് ലംഘിക്കുക മാത്രമല്ല, തന്നെ ദൈവതുല്യനാക്കിക്കൊണ്ട് ദൈവത്തെ പിതാവെന്ന് അവൻ വിളിക്കുകയും ചെയ്തു. സ്നേഹമുള്ളവരെ, ഈശോയുടെ മനുഷ്യാവതാരം, ഈശോയുടെ പ്രബോധനങ്ങൾ, ഈശോയുടെ അത്ഭുതങ്ങൾ, മരിച്ചവരെ ഉയർപ്പിക്കൽ, കുരിശുമരണം, സ്വർഗാരോഹണം എന്നിങ്ങനെ മനുഷ്യന് സാധിക്കാത്തതും ദൈവത്തിന് മാത്രം സാധിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് ദൈവം ഈശോ തൻ്റെ ദൈവത്വം വെളിപ്പെടുത്തിയത്. തൻ്റെ പ്രബോധനങ്ങളിലെല്ലാം തന്നെ ഈശോ ഇത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം എട്ടാമത്തെ അധ്യായം അമ്പത്തി എട്ടാമത്തെ വാക്യത്തിൽ ഈശോ പറയുന്നുണ്ട്, അബ്രാഹം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ഞാനുണ്ട്. ഇത് ഈശോയുടെ മനുഷ്യാവതാരത്തിന് മുൻപ് തന്നെയുള്ള അസ്തിത്വത്തെ സൂചിപ്പിക്കുന്ന ഒരു വാക്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. യഹൂദര് ഈശോയ്ക്കെതിരായിട്ട് ഉയർത്തിയിട്ടുള്ള ഏറ്റവും വലിയ ആരോപണം എന്ന് പറയുന്നത്, കുറ്റാരോപണം എന്ന് പറയുന്നത്, ഈശോ സ്വയം ദൈവമാണ് എന്ന് അവകാശപ്പെടുകയും അങ്ങനെ അവൻ ദൈവദൂഷണം പറയുകയും ചെയ്തു എന്നുള്ളതായിരുന്നു. യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാമത്തെ അധ്യായം ഏഴാം വാക്യത്തിൽ യഹൂദർ ഇങ്ങനെ പറയുന്നുണ്ട്, ഞങ്ങൾക്കൊരു നിയമമുണ്ട്, ആ നിയമം അനുസരിച്ച് ഇവൻ മരിക്കണം, കാരണം ഇവൻ തന്നെ തന്നെ ദൈവപുത്രനാക്കിയിരിക്കുന്നു. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമുക്ക് ബൈബിൾ ഉപയോഗിച്ച് ഒരിക്കലും ഈശോയുടെ ദൈവത്വം നിഷേധിക്കാനായിട്ട് സാധിക്കുകയില്ല.
ഈശോയുടെ ദൈവസ്വഭാവം വെളിപ്പെടുത്തുന്ന അനേകം വാക്യങ്ങൾ ഇനിയും നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കുമ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തെ ആധാരമാക്കി തന്നെ നമുക്ക് ഉത്തരങ്ങൾ പറയാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഇനിയുള്ളൊരു ചോദ്യം എന്ന് പറയുന്നത് ഈശോ ഒരു ചരിത്ര പുരുഷനാണോ എന്നുള്ളതാണ്. നമുക്കറിയാം, ഈശോ ചരിത്രത്തിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ് എന്ന് സുവിശേഷങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, ചരിത്ര രേഖകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. സുവിശേഷങ്ങളിൽ ഈശോയെക്കുറിച്ച് പറയുമ്പോൾ ഈശോയുടെ കാലഘട്ടത്തിലെ സാമൂഹിക രാഷ്ട്രീയ പശ്ചാത്തലങ്ങൾ കൂടെ സുവിശേഷകന്മാരെ വിവരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഉദാഹരണത്തിന് സീസർ, ഹെറോദോസ്, പീലാത്തോസ് തുടങ്ങിയ ഭരണാധികാരികളെല്ലാം തന്നെ ഈശോയോട് ചേർത്ത് നിർത്തി തന്നെ സുവിശേഷകന്മാർ പറയുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു പ്രധാനപ്പെട്ട ഉദാഹരണം എന്ന് പറയുന്നത് ലൂക്കായുടെ സുവിശേഷം ഇരുപത്തി മൂന്നാമത്തെ അധ്യായം ഏഴാമത്തെ വാക്യത്തിലാണ്. അവിടെ ഈശോയെ വിചാരണ ചെയ്യുന്ന ഭാഗത്തിൽ അവൻ ഹേറോദോസിന്റെ അധികാരത്തിൽപ്പെട്ടവനാണ് എന്നറിഞ്ഞപ്പോൾ പീലാത്തോസ് അവനെ അവൻ്റെ അടുത്തേക്ക് അയച്ചു. കാരണം ആ ദിവസങ്ങളിൽ ഹേറോദോസ് ജെറുസലേമിൽ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഈ വാക്യത്തിൽ നിന്ന് ഈശോ ആ സമയത്ത് ജീവിച്ചിരുന്ന നാട്ടിലെ ഭരണാധികാരികളെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ചരിത്രകാരന്മാർ ഈശോയെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഇതിന് തെളിവായിട്ട് എടുക്കാവുന്നതാണ്. ചരിത്ര രേഖകളിലെല്ലാം തന്നെ ഈശോയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രത്യേകമായിട്ട് ചരിത്രകാരന്മാരായിട്ടുള്ള Tacitus, Flavius Joseph, Pliny the Younger തുടങ്ങിയിട്ടുള്ള ചരിത്രകാരന്മാരെല്ലാവരും തന്നെ ഈശോയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രാചീന റോമൻ ചരിത്രകാരന്മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളായി കണക്കാക്കപ്പെടുന്നത് ടാസിറ്റസ് ആണ്. അദ്ദേഹം ജീവിച്ചിരുന്നത് എ ഡി അൻപത്തി ആറിനും നൂറ്റി ഇരുപതിനും ഇടയ്ക്കാണ്. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള ചരിത്രകൃതിയായിട്ടുള്ള അനലസ് എന്ന് പറയുന്ന പുസ്തകത്തിൽ ഈശോയെക്കുറിച്ചുള്ള വിവരണങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ റോമൻ ഗവർണറായിരുന്ന Pliny the Younger A D അറുപത്തിയേഴിനും നൂറ്റി പതിമൂന്നിനും ഇടയ്ക്ക് ജീവിച്ച ആളാണ്. അദ്ദേഹം ട്രോജൻ ചക്രവർത്തിക്ക് എഴുതിയ തൻ്റെ കത്തുകളിൽ ക്രിസ്ത്യാനികളെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ അവർ ഈശോയെ ആരാധിച്ചിരുന്നതായും അതുപോലെ തന്നെ അവർ സന്മാർഗികളായും കാണപ്പെട്ടു എന്ന് എഴുതിയിട്ടുണ്ട്. യഹൂദ ചരിത്രകാരന്മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ആളായിട്ടുള്ള ഫ്ലാവിയൂസ് ജോസഫൂസ് അദ്ദേഹത്തിൻ്റെ ആൻറ്റിക്വിറ്റീസ് ഓഫ് ജ്യൂസ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഈശോയെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് പ്രതിപാദിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അദ്ദേഹം ഈശോയ്ക്ക് സമകാലികനായിട്ട് ജീവിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. എന്നാൽ നമ്മൾ ഖുറാനിൽ കാണുന്ന ഈസ എന്ന് പറയുന്ന കഥാപാത്രം ഒരു ചരിത്ര പുരുഷനാണ് എന്ന് നമുക്കൊരിക്കലും തെളിയിക്കാനായിട്ട് സാധിക്കുകയില്ല. കാരണം അതൊരു കഥാപാത്രം മാത്രമാണ്. ഒരു ചരിത്ര പശ്ചാത്തലം ഖുറാനിലെ കഥകൾക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയില്ല. ഇനിയുള്ളൊരു ചോദ്യം എന്ന് പറയുന്നത് ഈശോ കുരിശിൽ മരിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. ഈശോയുടെ കുരിശു മരണത്തെക്കുറിച്ച് സുവിശേഷകന്മാരും അപ്പസ്തോലന്മാരും സഭാപ്രബോധനങ്ങളും ചരിത്ര രേഖകളുമൊക്കെ നമുക്ക് തെളിവുകൾ നൽകുന്നുണ്ട്. എങ്കിലും ഇസ്ലാം കുരിശുമരണത്തെ, ഈശോയുടെ കുരിശുമരണത്തെ വളരെ ശക്തമായിട്ട് നിഷേധിക്കുന്നുണ്ട്.
ഖുർആനിൽ കാണുന്ന ഈസാ നബിയെക്കുറിച്ചും ആ കഥാപാത്രത്തിൻ്റെ കുരിശുമരണത്തെക്കുറിച്ചുമൊക്കെ മുസ്ലിം വിഭാഗങ്ങളിലെ അഹമ്മദിയർക്കും മുഹമ്മദിയർക്കും ഒരേ കാഴ്ചപ്പാടല്ല ഉള്ളത് എന്നുള്ളത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ഇക്കാര്യത്തിൽ മുഖ്യധാരാ മുസ്ലിങ്ങളായിട്ടുള്ള മുഹമ്മദിയർ അവരുടെ കാഴ്ചപ്പാട് അഹമ്മദിയരിൽ നിന്നും വളരെ വ്യത്യാസമുള്ളതാണ്. മുഹമ്മദിയ കാഴ്ചപ്പാടിൽ ഈസായെ യഹൂദര് കൊന്നിട്ടില്ല, അല്ലെങ്കിൽ കുരിശിൽ തറച്ചിട്ടില്ല. ദൈവം സ്വർഗത്തിലേക്ക് ഈസായെ ഉയർത്തുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഈസാ സ്വർഗത്തിലേക്ക് കയറിപ്പോയതുകൊണ്ട് പിന്നീട് ഉത്ഥാനമോ സ്വർഗാരോഹണമോ ഒന്നും പ്രസക്തമല്ല. ഈസായെ കുരിശിൽ തറച്ചതായിട്ട് യഹൂദർക്ക് തോന്നുക മാത്രമാണ് ചെയ്തത് എന്നുള്ള വാദമാണ് അവർ പറയുക. പക്ഷേ ഈ വാദം ആദിമസഭയിൽ രൂപപ്പെട്ടിട്ടുള്ള അപ്പരീഷൻ എന്ന് പറയുന്ന ഒരു പാഷണ്ഡതയുടെ ഭാഗമാണ് എന്ന് നമുക്ക് ചരിത്രം പഠിച്ചാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് മുഹമ്മദിയർക്ക് പല ആശയക്കുഴപ്പങ്ങൾക്കും ഈസാ നബിയുടെ ഈ കാര്യങ്ങൾ കാരണമായതുകൊണ്ട് മുഹമ്മദിയ പണ്ഡിതര് പ്രതിപകരവാദം അല്ലെങ്കിൽ പീനൽ സബ്സ്റ്റിറ്റ്യൂഷൻ തിയറി എന്ന് പറയുന്ന ഒരു സിദ്ധാന്തം അവതരിപ്പിക്കുകയാണ്. അത് പ്രകാരം ഈസായിക്ക് പകരം കുരിശിൽ തറച്ചു കൊന്നത് മറ്റാരെയോ ആണ് എന്നുള്ളൊരു ആശയമാണ് അവർ മുൻപോട്ട് വെക്കുന്നത്. ഈ പ്രതിപകരവാദത്തിന് അല്ലെങ്കിൽ സബ്സ്റ്റിറ്റ്യൂഷൻ തിയറിക്ക് കുറേയധികം ബലഹീനതകളുള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം ഒരാൾക്ക് പകരം മറ്റൊരാളെ അവതരിപ്പിക്കുന്ന ആൾമാറാട്ടം എന്ന് പറയുന്നത് അത് വിശ്വാസവഞ്ചനയാണ്, അല്ലെങ്കിൽ ഒരു ക്രിമിനൽ കുറ്റമാണ്. ഇതൊരു ദൈവം ചെയ്തു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അതുകൊണ്ട് ദൈവം മറ്റൊരാളെ ശിക്ഷ അനുഭവിക്കാനായിട്ട്, ഒരാളുടെ ശിക്ഷ മറ്റൊരാൾക്ക് കൊടുക്കുന്നത്, അത് അനുഭവിക്കാൻ തീരുമാനിക്കുന്നത് ഒരു നീതി രാഹിത്യമാണ്. അതുകൊണ്ട് പടയാളികൾക്ക് അബദ്ധം പറ്റിപ്പോയി അല്ലെങ്കിൽ ആൾ മാറിപ്പോയി എന്നൊക്കെ പറയുന്ന വാദങ്ങൾ വെറും പൊള്ളയായിട്ടുള്ള വാദങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഈ വാദങ്ങളെല്ലാം പ്രതിപകരവാദത്തിൻ്റെ സബ്സ്റ്റിറ്റ്യൂഷൻ തിയറിയുടെ ബലഹീനതകൾ കൃത്യമായിട്ട് ചൂണ്ടിക്കാണുന്ന കാണിക്കുന്നവയാണ്. പ്രതിപകര സിദ്ധാന്തപ്രകാരം ഈസായുടെ കുരിശുമരണത്തിൻ്റെ സംവിധായകൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്നത് ക്രൂരനും അവിശ്വസ്തനുമായിട്ടുള്ള ഒരാളാണ്. ചെറിയൊരു കാര്യം ചിന്തിച്ചാൽ മാത്രം മതി. ഈശോ കുരിശിൽ മരിച്ചില്ലായിരുന്നുവെങ്കിൽ, ഈശോ ഉത്ഥാനം ചെയ്തില്ലായിരുന്നുവെങ്കിൽ, ഈശോയുടെ ശിഷ്യന്മാർ ഒരിക്കലും അവരുടെ ജീവൻ കളഞ്ഞുകൊണ്ട് ഈ ലോകം മുഴുവനും സാക്ഷ്യം നൽകാനായിട്ട് ഒരിക്കലും പോകുമായിരുന്നില്ല. ഇനി അഹമ്മദീയ കാഴ്ചപ്പാടിൽ ഈസാ ക്രൂശിക്കപ്പെട്ടു. എന്നാൽ ഈസാ സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ടിട്ടില്ല. പക്ഷേ കഠിന പീഡകൾ കാരണം ഈസായിക്ക് ബോധക്ഷയം സംഭവിക്കുന്നു. തുടർന്ന് ശിഷ്യന്മാർ ഈസായെ ഒരു ഗുഹയിൽ കൊണ്ടുപോയി ശുശ്രൂഷിക്കുന്നു. മൂന്നാം ദിവസം ഈസായിക്ക് ബോധം ലഭിക്കുന്നു. പിന്നെ ആരോഗ്യം വീണ്ടെടുത്ത് ശിഷ്യന്മാരോടുകൂടെ ജീവിക്കുന്നു. അതിനുശേഷം ഒലിവുമലയിൽ വെച്ച് യൂദയ ഉപേക്ഷിച്ച് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള പത്ത് ഗോത്രങ്ങളെ തേടി ഈസാ യാത്ര പുറപ്പെടുന്നു. അങ്ങനെ കുറേയധികം സഞ്ചരിച്ച് കിഴക്കോട്ട് സഞ്ചരിക്കുന്നു. ബാബിലോൺ, സിറിയ, പേർഷ്യ തുടങ്ങിയ സ്ഥലങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ച് അവസാനം കാശ്മീരിൽ എത്തിച്ചേരുന്നു.
അങ്ങനെ കാശ്മീരിൽ വെച്ച് നൂറ്റി ഇരുപതാമത്തെ വയസ്സിൽ ഈസാ നബി സ്വാഭാവിക മരണം വരിക്കുകയാണ് ഉണ്ടായത് എന്ന് അഹമ്മദീയ വിഭാഗം പറയുന്നുണ്ട്. പക്ഷേ ഈ അഹമ്മദീയ വിഭാഗം എന്ന് പറയുന്നത് മുസ്ലിം വിഭാഗത്തിലുണ്ടായിട്ടുള്ള ഒരു സെക്റ്റാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലാണ് ഈ സെക്ട് രൂപം കൊള്ളുന്നത്. ഇതിന് ഇന്ത്യയിലും പാകിസ്ഥാനിലുമായിട്ട് രണ്ട് കോടിയോളം അനുയായികളുള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അഹമ്മദീയരും അതുപോലെ തന്നെ മുഖ്യധാര മുസ്ലിങ്ങളായിട്ടുള്ള മുഹമ്മദീയരും തമ്മിൽ പല കാര്യങ്ങളിലും ഭിന്ന അഭിപ്രായങ്ങളാണുള്ളത്. ഈ സിദ്ധാന്തം വളരെ അപകടകരമായിട്ടുള്ള ഒരു സിദ്ധാന്തമാണ്. കാരണം മുഹമ്മദീയ വിഭാഗത്തിൻ്റെ പ്രതിപകരവാദത്തിൽ വലിയ കഴമ്പൊന്നുമില്ല എന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷേ അഹമ്മദീയ വാദം അങ്ങനെയല്ല, അതിൽ കുറച്ചൊക്കെ യുക്തിയുണ്ട് എന്ന് നമുക്ക് ചിലപ്പം തോന്നും. അതുകൊണ്ട് തന്നെ അത് വളരെ അപകടകരമാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈശോയെക്കുറിച്ച് ഇപ്രകാരം സാങ്കല്പികമായിട്ടുള്ള വളരെയധികം കഥകൾ അക്കാലത്ത് പ്രചാരത്തിലുണ്ടായിരുന്നു. അപ്രമാണിക ഗ്രന്ഥങ്ങളിലും കഥകളിലുമൊക്കെ ഈശോയെക്കുറിച്ചുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെയധികം പ്രചാരത്തിലുണ്ടായിരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ സബ്സ്റ്റിറ്റ്യൂഷൻ തിയറി ഒരു ജർമ്മൻ യുക്തിവാദിയുടെ ഭാവനയിൽ വിരിഞ്ഞ ഒരു കഥയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. യുക്തിവാദികൾ തന്നെ ഈ ഒരു വാദം തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അഹമ്മദീയ വിഭാഗത്തിൻ്റെ ഈ വാദം യുക്തിവാദികൾ തന്നെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഡേവിഡ് ഫെഡറിച്ച് സ്ട്രോസ് എന്ന് പറയുന്ന യുക്തിവാദി ഇത് വെറും ഒരു കെട്ടുകഥയാണ് എന്ന് പറഞ്ഞ് ഈ ഒരു വാദം തള്ളിക്കളഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈശോയുടെ മരണവും ഈശോയുടെ ഉത്ഥാനവും ഒക്കെ ഒരിക്കലും സംഭവിച്ചിരുന്നില്ലെങ്കിൽ, അതൊക്കെ വ്യാജമായിരുന്നെങ്കിൽ ഒരിക്കലും നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ ശിഷ്യന്മാർ ഒരിക്കലും തങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഒരിക്കലും ഈശോയുടെ ഈ സുവിശേഷം ലോകമെങ്ങും പ്രഘോഷിക്കാനായിട്ട്, സാക്ഷ്യം നൽകാനായിട്ട് ഒരിക്കലും തയ്യാറാകുമായിരുന്നില്ല. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ആദിമ നൂറ്റാണ്ടുകളിൽ തന്നെ നിരവധി ചരിത്രരേഖകളിൽ ഈശോയുടെ മരണത്തെക്കുറിച്ചും ഈശോയുടെ ഉത്ഥാനത്തെക്കുറിച്ചുമൊക്കെ വിവരിക്കുന്നുണ്ട്. ഈശോയുടെ മരണവും ഈശോയുടെ ഉത്ഥാനമൊന്നും ഒരിക്കലും ആർക്കും നിഷേധിക്കാനാവാത്ത കാര്യവുമാണ്. അതുകൊണ്ട് ഏറ്റവും ലളിതമായിട്ടുള്ള ഉത്തരമെന്ന് പറയുന്നത്, ഏഴാം നൂറ്റാണ്ടിലും അല്ലെങ്കിൽ പത്തൊൻപതാം നൂറ്റാണ്ടിലുമൊക്കെ എഴുതപ്പെട്ട ഭാവനാ കൽപ്പിതങ്ങളായിട്ടുള്ള കഥകൾ ഉപയോഗിച്ച് ആദ്യ നൂറ്റാണ്ടുകളിൽ തന്നെ നടന്നിട്ടുള്ള ഒരു സത്യത്തെ നിഷേധിക്കാനായിട്ട് ശ്രമിക്കുന്നത് തികച്ചും നിഷ്ഫലമായിട്ടുള്ള ഒരു യത്നമാണ്. അങ്ങനെ നമുക്കത് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ഒരു കാര്യം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ഏഴാം നൂറ്റാണ്ടിലും പത്തൊൻപതാം നൂറ്റാണ്ടിലും പലരും പറഞ്ഞിട്ടുള്ള വാദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒന്നാം നൂറ്റാണ്ടിൽ സംഭവിച്ച ചില കാര്യങ്ങളെ ഖണ്ഡിക്കുന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ചിലരൊക്കെ അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനായിട്ട് വ്യാജങ്ങളെ കൂട്ടുപിടിക്കാറുണ്ട്.
അങ്ങനെയുള്ള കുപ്രചാരണങ്ങളിൽ ചിലപ്പോഴൊക്കെ നമ്മൾ വീണു പോകാറുമുണ്ട്. നമ്മുടെ വിശ്വാസത്തെക്കുറിച്ചും നമ്മുടെ സഭയുടെ പഠനങ്ങളെക്കുറിച്ചുമൊക്കെ ആഴമായിട്ടുള്ള ബോധ്യങ്ങൾ നമുക്ക് ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അതുകൊണ്ട് ദൈവവചനം പഠിക്കാനായിട്ട്, ദൈവവചനത്തിൻ്റെ ചരിത്ര പശ്ചാത്തലങ്ങൾ മനസ്സിലാക്കാനായിട്ട്, അതിനെങ്ങനെയാണ് വ്യാഖ്യാനിക്കേണ്ടത് എന്ന് പഠിക്കാനൊക്കെ ആയിട്ട് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ളവർ മുൻപിൽ പതറാതെ നമുക്ക് നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനായിട്ട്, അവരുടെ സംശയങ്ങളെ ദൂരീകരിക്കാനൊക്കെ ആയിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു കാര്യം നമ്മുടെ മനസ്സിൽ നമ്മൾ കൊണ്ടു നടക്കുകയും അതിനായിട്ട് നമ്മുടെ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തുകയും ആ ഒരു ബോധ്യം ഉൾക്കൊണ്ടുകൊണ്ട് മുൻപോട്ട് പോകാനൊക്കെ ആയിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. അതിനായി ത്രിയേക ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.